Shalima, ഇന്ന് 3:30-ഓടെയാണ് ഇത്തരത്തിൽ ഒരു ദുരന്തം അവിടെ സംഭവിച്ചത്. മഹാരാഷ്ട്രയിലെ പൂനെയിലെ ഇന്ദ്രാണി പുഴയ്ക്ക് ആണ് ഈ ഒരു പാലം സ്ഥിതി ചെയ്യുന്നത്. ആ പാലത്തിൽ നിന്നാണ് ഇത്തരത്തിൽ ഏകദേശം 20ഓളം പേർ അപകടത്തിൽപ്പെടുന്ന ഒരു ദുരന്തം ഇവിടെ ഉണ്ടായത്. പ്രധാനമായിട്ടും വിനോദസഞ്ചാരികളാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. 6 പേര് മരിച്ചതായിട്ടാണ് പ്രാഥമികമായിട്ട് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ. അതിൽ അപകടത്തിൽപ്പെട്ട 6 പേര് രക്ഷപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് കേരളത്തിലുള്ളതുപോലെ തന്നെ വളരെ ശക്തമായിട്ടുള്ള മഴയും അതുപോലെ തന്നെ ജലപ്രവാഹവും തുടരുന്നൊരു സ്ഥിതി മഹാരാഷ്ട്രയിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ റെഡ്, ഓറഞ്ച് അലേർട്ടുകൾ അവിടെ പ്രഖ്യാപിച്ചിരിക്കുന്ന മേഖലയാണ്. പ്രധാനമായിട്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ 25ഓളം പേര് ഇത്തരത്തിൽ പാലത്തിൽ ഉണ്ടായിരുന്നതായിട്ടാണ് പറയുന്നത്. കാരണം അതൊരു പാലം കാണുമ്പോൾ തന്നെ വ്യക്തമാണ്, വാഹനങ്ങൾ പോകാനായിട്ടുള്ള പാലമല്ല, അത് സഞ്ചാരയോഗ്യമായിട്ടുള്ള നടന്നു പോകുന്ന ഈ പാലമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിൽ വിനോദസഞ്ചാരികൾ ഈ മൺസൂൺ കാലത്താകുമ്പോൾ ജലപ്രവാഹം കൂടുമ്പോഴും അത്തരത്തിൽ ഈ പുഴയുടെ ഇന്ദ്രാണി പുഴയ്ക്ക് നല്ല രീതിക്കുള്ള ഭംഗി ആസ്വദിക്കുന്ന സമയം കൂടിയാണ് ഈ മഴക്കാലം. അത്തരത്തിൽ ഈ പുഴ കാണാൻ വേണ്ടിയിട്ട് വന്ന നിരവധി ആളുകൾ, അത് വിദേശികളില്ല എന്നാണ് പ്രാഥമികമായിട്ട് ലഭിക്കുന്ന വിവരം. പക്ഷേ തീർച്ചയായിട്ടും തൊട്ടടുത്ത ജില്ലകളിൽ നിന്നും അടുത്ത പ്രദേശങ്ങളിൽ നിന്നും ഒക്കെ എത്തിയ ആളുകളാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെടുന്നത്. 25ഓളം പേർ അതിനകത്ത് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ പാലത്തിൽ ഉണ്ടായിരുന്നതായിട്ട് പ്രാഥമികമായിട്ട് ലഭിക്കുന്ന വിവരം. കാരണം സാധാരണയേക്കാൾ ഇന്ന് ഞായറാഴ്ച ദിവസം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി സാധാരണയേക്കാൾ എത്തുന്ന ആളുകളെക്കാൾ കൂടുതൽ ഇന്ന് എത്തി എന്നാണ് അവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും 25ഓളം പേർ ഇത്തരത്തിൽ പാലത്തിലേക്ക് എത്തുമ്പോഴും മാത്രമല്ല ഈ ജലപ്രവാഹം വളരെയധികം ഒഴുകിക്കൊണ്ടാണ് ഇരിക്കുന്നത്. മഴ ശക്തമായ സാഹചര്യത്തിൽ പാലത്തിന്റെ സമീപത്ത് അല്ലെങ്കിൽ പാലത്തിന്റെ അതേ നിരപ്പിൽ തന്നെയാണ് വെള്ളം പൊങ്ങി ഒഴുകുന്ന, കുത്തി ഒലിക്കുന്ന സാഹചര്യം കൂടി അവിടെ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള സാഹചര്യത്തിലാണ് ഈ പറയുന്ന ജനങ്ങൾ, തൊട്ടടുത്ത ജില്ലകളിൽ നിന്നുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾ ഈ ഭംഗി ആസ്വദിക്കാനായിട്ട് ഇവിടെ വരികയും 3:30-ഓട് കൂടി ഇത്തരത്തിൽ ആ പാലം തകർന്ന് പലരും, അതിൽ 25ഓളം പേർ ഒഴുക്കിൽപ്പെട്ടതായിട്ടാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതിൽ 6 പേര് മരണപ്പെട്ടവർ സ്ഥിരീകരിച്ച് മൃതദേഹങ്ങൾ പുറത്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 6 പേര് രക്ഷപ്പെടുന്നതായിട്ട് കൂടി മനസ്സിലാകുന്നു. ബാക്കി ആളുകൾ, ഒഴുക്കിൽപ്പെട്ട അവശേഷിക്കുന്ന ആളുകൾ എവിടെ എന്ന ഒരു പ്രശ്നമാണ്, അല്ലെങ്കിൽ എവിടെ എന്നൊരു ആശങ്കയാണ് ഇപ്പോൾ നിലവിലുള്ളത്. തീർച്ചയായിട്ടും അവർക്ക് വേണ്ടിയുള്ള യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള രക്ഷാപ്രവർത്തനം ആരംഭിച്ചതായിട്ട് കൂടി ജില്ലാ ഭരണകൂടം അറിയിക്കുന്നുണ്ട്. ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ ഏകദേശം നാഷണൽ ഡിസാസ്റ്റർ NDRFന്റെയും SDRFന്റെയും അതുപോലെ തന്നെ പോലീസിന്റെയും അത്തരത്തിൽ ജില്ലാ ഭരണകൂടത്തിന്റെ എല്ലാ തരത്തിലുള്ള ഒരു സജ്ജ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ അവിടെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് കുറച്ച് ദൂരം മാത്രമായിരിക്കും ഇത്തരത്തിലൊരു അവരുടെ പ്രധാന കേന്ദ്രമുള്ളത്. ഈ ഒരു ഇത് ഈ പറയുന്നത് തലേഗാൺ എന്ന് പറയുന്ന സ്ഥലത്തെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണിത്, കുന്തുമല എന്ന് പറയുന്നത്. അവിടെയാണ് ഇത്തരത്തിലൊരു ദുരന്തം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇനിയും മരണനിരക്ക് കൂടാം എന്നുകൂടി ലഭിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ പൂനെയിലെ പിംപ്രി ചിഞ്ച്വാഡ് എന്ന് പറയുന്ന പ്രദേശങ്ങളിൽ ഒരു 2 ദിവസമായിട്ട് ശക്തമായ മഴയുണ്ട്. ഓറഞ്ച്, റെഡ് അലേർട്ടുകൾ പ്രഖ്യാപിക്കുന്ന സാഹചര്യം. മാത്രമല്ല ജില്ലാ ഭരണകൂടം പ്രധാനമായിട്ടും പറഞ്ഞു ഇത്തരത്തിൽ നീരൊഴുക്കുള്ള അല്ലെങ്കിൽ ജലപ്രവാഹമുള്ള സാഹചര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ വിനോദസഞ്ചാരികൾ പോകണ്ട, അത്തരത്തിലുള്ള പ്രദേശങ്ങളിലേക്ക് ചെല്ലരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളും നൽകിയിരുന്നു. പക്ഷെ തീർത്തും അതെല്ലാം ലംഘിച്ചുകൊണ്ടാകണം എന്നാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ പ്രാധാന്യം കൊടുക്കുന്നത് ഇത്തരത്തിൽ ഒഴുക്കിൽപ്പെട്ട ആളുകളെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തി പുറത്തെത്തിക്കുക. അവിടെ പൂർണ്ണമായിട്ടുള്ള സജ്ജീകരണങ്ങൾ, ഏകദേശം 15-20ഓളം ആംബുലൻസുകൾ അവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഈ രക്ഷപ്പെടുന്ന അല്ലെങ്കിൽ ഈ പുറത്തെടുക്കുന്ന ആളുകളെ ഉടനെ തന്നെ ആംബുലൻസിൽ കയറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യം കൂടെ നിലനിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അപകടത്തിൽപ്പെട്ട മറ്റാളുകൾ എവിടെയാണ് ഒഴുകി പോകാൻ സാധ്യതയുള്ള തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടും നോക്കുന്നത്. മറ്റൊരു കാര്യം അവിടുത്തെ പ്രദേശവാസികൾ പറയുന്ന ഏകദേശം 4-5 വർഷം മുൻപ് ഇതിന്റെ ഒരു പുനർക്രമീകരണം അല്ലെങ്കിൽ വീണ്ടും ഇതിനെ ഒന്ന് പുനരുദ്ധാരണം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോഴും ഇത്തരത്തിൽ പാലം പൊളിയാനുള്ള സാധ്യതകൾ സഞ്ചാരികൾ അല്ലെങ്കിൽ ഈ പറയുന്ന നാട്ടുകാർ പറഞ്ഞതായിട്ട് കൂടി അവിടെ പറയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരത്തിൽ കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ച് ഒരു അയൺ പാലമാണിപ്പോൾ തകർന്ന് ഇത്തരത്തിലൊരു ദുരന്തം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇനി ഒഴുക്കിൽപ്പെട്ട ആളുകൾ എവിടെ, അവരെ രക്ഷപ്പെടുത്തി എടുക്കുക എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം ഏറ്റവും പ്രധാനമായിട്ടും നോക്കുന്നത്. ശാലിമ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.